നമ്പർ വൺ കേരളത്തിലെ സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞിക്ക് പോലും അരിയില്ലെന്ന ദുഷ്കരമായ സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബിരിയാണിയും മുട്ടയും ഇറച്ചിയും പാലുമൊക്കെയായി ചാർട്ട് മെനു ഒക്കെ തയ്യാറാക്കിയ മന്ത്രിമാർ സ്കൂളുകളുടെ അവസ്ഥ അത്രയേറെ അധപ്പതനത്തിലാണെന്ന് അറിഞ്ഞിട്ടും നടപടിയൊന്നും എടുത്തിട്ടില്ല. ഇന്ന് സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ ഭക്ഷണം കഴിക്കണമെങ്കിൽ ടീച്ചർമാർ പിരിവെടുക്കേണ്ടെന്ന ഗതികേടിലാണ്. സംസ്ഥാനത്ത് സ്കൂളുകളിൽ അരി വിതരണം മുടങ്ങിയിട്ട് ഏതാണ്ട് ഒന്നര മാസത്തോളമായിട്ടുണ്ട്. വിദ്യാഭ്യാസ വകുപ്പും എഫ് സി ഐയും തമ്മിലുള്ള നടപടിക്രമത്തിന്റെ കാലതാമസമാണ് ഈ വലിയൊരു വീഴ്ചയ്ക്ക് കാരണമായിരിക്കുന്നത്. താൽക്കാലിക പ്രതിസന്ധിയാണെന്ന് അധികൃതർ പറയുമ്പോഴും ഒരു മാസം പോയിട്ട് ഒരു ദിവസത്തെ പോലും ഭക്ഷണം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് മുടങ്ങാൻ പാടില്ലാത്തതാണ്. വിഭവസമൃദ്ധമായ മെനു മാത്രം നൽകി വിദ്യാർത്ഥികളെ പറ്റിക്കുന്ന ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവർക്ക് ഉച്ചക്കഞ്ഞി പോലും നൽകാൻ കഴിയില്ലെങ്കിൽ ഭരണത്തിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ട കാലം അത് അതിക്രമിച്ചിരിക്കുന്നു. ആഗോള സംഗമത്തിനും മെസ്സിയുടെ വരവിനുമൊക്കെ ചെലവഴിക്കുന്ന തുകയുടെ ചെറിയൊരു ശതമാനമെങ്കിലും നൽകിയെങ്കിൽ ഈ കുഞ്ഞുങ്ങളുടെ അന്നം മുട്ടുന്ന സ്ഥിതി ഉണ്ടാകുമായിരുന്നില്ല. ടീച്ചർമാർ പിരിവിട്ട് സ്കൂളുകളിലെ കുട്ടികളുടെ വിശപ്പകറ്റേണ്ട പരിതാപകരമായ അവസ്ഥ മറ്റൊരു ഗവൺമെന്റിന്റെയും കാലത്തും സംഭവിച്ചിട്ടില്ല. ഒരു സ്കൂൾ മാത്രമല്ല, ഭൂരിഭാഗം സ്കൂളുകളിലെയും അവസ്ഥ സമാനമാണ്. കഞ്ഞിക്കുള്ള അരി കണ്ടെത്താനുള്ള നെട്ടോട്ടത്തിൽ തന്നെയാണ് നിലവിൽ സ്കൂൾ അധ്യാപകരും. കേരള സംസ്ഥാനത്തെ ചരിത്ര സംഭവം എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാൻ സാധിക്കൂ. കാരണം മുൻപുള്ള ഒരു ഭരണകാലത്തും ഇത്രയേറെ പരിതാപകരമായ അവസ്ഥ സംസ്ഥാനത്ത് സ്കൂളുകൾ അഭിമുഖീകരിച്ചിട്ടില്ല. ഭരണ നേട്ടങ്ങൾ പ്രസംഗിക്കാൻ രാജ്യമൊട്ടാകെ പോകുന്ന പിണറായി വിജയനും അഭിനന്ദിക്കാം. താൻ ഭരിക്കുന്ന സംസ്ഥാനത്ത് സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞി വെക്കുന്നത് അധ്യാപകർ പിരിവിട്ടാണെന്ന അഭിമാനകരമായ ആ മുഹൂർത്തം.